മീഡിയവൺ നിർമിതി പുരസ്കാർ 2025-ൽ അവസാന അവാർഡ് പ്രഖ്യാപനത്തിലേക്ക്. പകുതി തുകയ്ക്ക് കയ്യിൽ ഒരു വീട്, ബാക്കി പകുതി തവണകളായി അടച്ചു തീർക്കാം. വീട് എന്ന സ്വപ്നം ഉള്ളിൽ പേറുന്നവർക്ക് വളരെ ആശ്വാസകരമാവുകയാണ് ബൈറ്റ് ഹോംസ് ഫോർ ബിൽഡേഴ്സ്. മീഡിയവൺ തെരഞ്ഞെടുക്കുന്നു ബെസ്റ്റ് പ്രോമിസിംഗ് ബിൽഡർ ബ്രാൻഡായി ബൈറ്റ് ഹോംസ് ഫോർ ബിൽഡേഴ്സിനെ. അവാർഡ് സ്വീകരിക്കാനെത്തുന്നു ബൈറ്റ് ഹോംസ് ഫോർ ബിൽഡേഴ്സിന്റെ CEO Fazalur Rahman. Mister Fazalur Rahman, managing director, സ്വാഗതം.
ഗൃഹനിർമ്മാണം ബജറ്റ് സൗഹൃദമാകുന്ന മാജിക് കേരളത്തിന് കാണിച്ചു കൊടുക്കുന്ന ബ്രാൻഡ്. മലയാളിയുടെ സ്വപ്ന വീടുകളുടെ ഭാവി പുനർനിർമ്മിക്കുകയാണ് ഹോംസ് ഫോർ. വീട് നിർമ്മാണത്തിന്റെ ചെലവ് കയ്യിൽ നിൽക്കാതെ തളർന്നിരിക്കുന്ന തലമുറയെ കണ്ടുവളർന്ന ഒരു പറ്റം സുഹൃത്തുക്കളാണ് ഹോംസ് ഫോറിന് പിന്നിൽ. സിവിൽ ഡിപ്ലോമ കഴിഞ്ഞ് തിരൂർക്കാരൻ ഫസൽ റഹ്മാനും സുഹൃത്ത് നിയാസും ഹോംസ് ഫോർ എന്ന ബ്രാൻഡ് ആശയത്തിലേക്ക് എത്തിയപ്പോൾ അതൊരു പുതിയ തുടക്കമായി.
കൂടുതൽ കസ്റ്റമേഴ്സും കൂടുതലായിട്ട് ബുദ്ധിമുട്ടുന്നത് അവരുടെ വർക്ക് കറക്റ്റ് ടൈമിൽ ഫിനിഷ് ആവാത്തത് പേയ്മെന്റിന്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ്. അതുകൊണ്ടാണ് ഞങ്ങളൊരു ഇങ്ങനൊരു സിസ്റ്റത്തിലോട്ട് കൊണ്ടുവന്നത്. അതായത് ഒരു പകുതി എമൗണ്ട് അവർക്ക് വീടിന്റെ നിർമ്മാണ ഘട്ടങ്ങളിൽ ഘട്ടങ്ങളായിട്ട് അടക്കുകയും ബാക്കി വരുന്നത് EMI ആയിട്ട് തിരിച്ചടക്കാവുന്ന രീതിയിൽ, ഒട്ടും പലിശയില്ലാതെ രീതിയിൽ അടക്കാവുന്ന രീതിയിലോട്ട് ഇങ്ങനൊരു സിസ്റ്റത്തിലൂടെ ഞങ്ങൾ കൊണ്ടുവന്നത്.
ഈ ചുരുങ്ങിയ കാലയളവിൽ 100-ൽ പരം കുടുംബങ്ങളുടെ സ്വപ്നങ്ങളാണ് ഈ ബ്രാൻഡ് കെട്ടിപ്പടുത്തത്. പകുതി തുകയ്ക്ക് 10 വർഷം ഗ്യാരണ്ടിയോടെ വീട് നിർമ്മിച്ചു നൽകുക എന്നതാണ് ഹോംസ് ഫോറിന്റെ ആപ്തവാക്യം. ബാക്കി തുക 50 പലിശരഹിത ഗഡുക്കളായി അടച്ചു തീർത്താൽ മതി എന്നതും ഹോംസ് ഫോറിനെ വേറിട്ട് നിർത്തുന്നു. എറണാകുളം, പെരിന്തൽമണ്ണ, കോട്ടയ്ക്കൽ, തിരൂർ കൂടാതെ കോഴിക്കോട് ഹൈലൈറ്റ് ബിസിനസ് പാർക്കിലും നിലവിൽ ഓഫീസുകളുണ്ട്. ഉപഭോക്താക്കൾക്ക് നിർമ്മാണത്തിന്റെ ഓരോ ഘട്ടവും എപ്പോൾ വേണമെങ്കിലും അറിയാൻ ഹോംസ് ഫോറിന്റെ മൊബൈൽ ആപ്ലിക്കേഷനിൽ ക്ലിക്ക് ചെയ്താൽ മതി. ജോലിക്കാരുടെ വിവരങ്ങളും നിർമ്മാണ പുരോഗതിയും തുടങ്ങി നിർമ്മാണ സൈറ്റിന്റെ എല്ലാ വിവരങ്ങളും ഫോട്ടോയും വീഡിയോയും അടക്കം ഇതിൽ ലഭ്യമാകും. കേരളത്തിനകത്തും പുറത്തും വീടെന്ന സ്വപ്നം കാണുന്നവരിലേക്കെല്ലാം എത്താനുള്ള പരിശ്രമത്തിലാണ് ഹോംസ് ഫോർ ഇപ്പോൾ.